Hello, Nisha Sooraj from Colours Trendz. നമ്മുടെ ഷോപ്പിലെ ഓഫർ പ്രോഡക്റ്റുകളുടെ ഒരു വീഡിയോ ആയിട്ട് ഇത് രണ്ട് പാറ്റേൺസാണ് നമ്മൾ ഈ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ട് അടിപൊളി പാറ്റേൺ ആണ്. ജോർജറ്റിൽ ഹാൻഡ് വർക്ക് ചെയ്തത് വന്നിരിക്കുന്ന പാർട്ടി വെയർ കുർത്തിയും അതുപോലെ റയോണിൽ വന്നിരിക്കുന്ന നല്ലൊരു ഫ്രോക്ക് കുർത്തിയുമാണ് വീഡിയോയിലുള്ളത്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്നതാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. വീഡിയോടൊപ്പം ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ നിങ്ങളുടെ സൈസോടുകൂടി അയച്ചു കൊടുക്കുക. എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. കാര്യം എത്രയും പെട്ടെന്നെന്ന് പറയാൻ കാര്യം, ഇത് വാട്സപ്പ് ഓർഡർ എടുക്കുന്ന ഓഫറും കൂടെ ആകുമ്പോൾ തന്നെ പെട്ടെന്നാണ് നമ്മൾക്ക് പ്രൊഡക്റ്റ് സ്റ്റോക്ക് ഔട്ട് ആകുന്നത്. കാരണം ഇത് ലിമിറ്റഡ് സ്റ്റോക്കുമാണ്. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് ചിലപ്പം നമുക്ക് ഈ ഒരു വീഡിയോ പ്രൊഡക്റ്റ് തീർന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ റിമൂവ് ചെയ്യും. അല്ലെങ്കിൽ പിന്നെയും ഇതിലേക്ക് ഒരുപാട് എൻക്വയറി വരുന്നതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് റിമൂവ് ചെയ്യുന്നതുകൊണ്ടാട്ടോ. ഇഷ്ടമാണ്, എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഫസ്റ്റ് പാറ്റേൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ലൊരു ജോർജറ്റ് സ്ലിറ്റഡ് കുർത്തിയാണ്, ഹാൻഡ് വർക്ക്ഡ് ആണ്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വന്നിരിക്കുന്നത് 525 ആണ്, 525 ആണ്. നല്ല രസമുള്ളൊരു ഹാൻഡ് വർക്ക് ആട്ടോ. അതാ ക്ലോസർ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇത് നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇതാ ഇതുപോലെ നെക്കിൽ തിക്കായിട്ടാണ് ബീഡ്സിൻ്റെ വർക്ക് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല രസമുള്ളൊരു വർക്ക്. സെക്കൻഡ് കളർ ഇതിൽ വന്നിരിക്കുന്നത് ഇതാ ഇതുപോലത്തെ ഒരു വൈൻ ഷെയ്ഡിലാണ്. നല്ല ഭംഗിയുള്ളൊരു വൈൻ കളർ. ഈ രണ്ട് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. 525 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. Medium, large, XL, 2XL വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മളിപ്പോൾ കണ്ട ഹാൻഡ് വർക്കിൽ രണ്ട് കളർ കൂടെ അവൈലബിൾ ആയിട്ട്, ഒരു പീക്കോക്ക് ഗ്രീനും അതുപോലെ ഡാർക്ക് ഗ്രീനും, രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്. പീക്കോക്ക് ബ്ലൂ ആണെന്ന് തോന്നുന്നു കേട്ടോ. പീക്കോക്ക് ബ്ലൂവും ഡാർക്ക് ഗ്രീനും ആണ് അവൈലബിൾ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്ന റയോണിൽ വന്നിരിക്കുന്ന ഒരു ടൈപ്പ് പാറ്റേൺ ആണ്. ഷിബോരി പോലത്തെ ഒരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ ഒരു ഹാഫ് കോളർ വന്നിട്ട് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആവുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ടോപ്പിൻ്റെ ലോവർ പോർഷൻ വരുമ്പോൾ ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആട്ടോ. ഇതിൻ്റെ ഓഫർ പ്രൈസ് എത്രയാണെന്ന് അറിയണ്ടേ? 499 മാത്രമേ ഉള്ളൂ. Medium, large, XL, 2XL തന്നെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടോ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാ ഇതുപോലത്തെ ഒരു അക്വാ ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. അതിൽ തന്നെ ഷിബോരി പ്രിൻറ്റ് പോലത്തെ പ്രിൻറ്റ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളേഴ്സും പ്രിൻറ്റുകളുമാണ്. ഇതൊരു ലെമൺ ഗ്രീൻ അല്ലെങ്കിൽ ലെമൺ യെല്ലോ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഗ്രീനും യെല്ലോയും കൂടെ ബ്ലെൻഡ് ആവുന്ന ഒരു ഷെയ്ഡില്ലേ, അതിലാണ് ഇത് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് നമ്മുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള യെല്ലോ കളറാണ്. ഇതാ ഇതുപോലെ വരും. അടുത്തത് ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരിക. നല്ല രസമുള്ളൊരു കളറ്. ലാസ്റ്റ് വൺ വന്നിരിക്കുന്നത് പിങ്കാണ്. ഇത്രയും കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. 499 ഫ്രീ ഷിപ്പിങ്ങിൽ. ഇപ്പം തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. കാരണം പ്രൊഡക്റ്റ് സോൾഡ് ഔട്ട് ആയാലും പെട്ടെന്ന് നമ്മൾ വീഡിയോ റിമൂവ് ചെയ്യുന്നതായിരിക്കും. Thank you so much.